ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ ജീവിത പരിസരങ്ങളിൽ പ്രശോഭിച്ചിരുന്ന രണ്ട് വിധവകളായ മഹിളാരത്നങ്ങളാണ് കറുകയിൽ ത്രേസ്യയും വല്ലയിൽ ഫിലോമിനയും. കറുകയിൽ ത്രേസ്യയാകുന്ന ക്യാൻവാസിൽ വരച്ചു തീർത്ത മനോഹര ചിത്രമാണ് തൊമ്മച്ചൻ. ത്രേസ്യ തൊമ്മച്ചന്റെ പ്രിയ മാതാവായിരുന്നു. രണ്ടര വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട തൊമ്മച്ചന്റെ മാതാവും പിതാവും ഗുരുനാഥിയും ആത്മീയ നിയന്താവും എല്ലാം ത്രേസ്യ തന്നെയായിരുന്നു. തൊമ്മച്ചന്റെ ശിക്ഷണത്തിലും സ്വഭാവ രൂപീകരണത്തിലും ത്രേസ്യ ഏറെ ശ്രദ്ധിച്ചിരുന്നു. പുനർവിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ആ സ്ത്രീ തികഞ്ഞ ഒരു താപസ്വിയായിരുന്നു. ഇരു തുടകളിലും വാരിക്കോൽ വരിഞ്ഞുകെട്ടി സഹനം ഏറ്റുവാങ്ങിയ ആ പുണ്യചരിതയുടെ രഹസ്യ സഹനത്തെക്കുറിച്ച് പുറം ലോകമറിയുന്നത് മരണശേഷം മാത്രമാണ്. തൊമ്മച്ചൻ താപസാധ്യാത്മികതയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ചത് ഈ പുണ്യ സ്ത്രീയുടെ താപസ വഴികളിൽ നിന്നാണ്. മുഴുവൻ സമയ ആധ്യാത്മിക ജീവിതത്തിനായി വൈദിക വൃത്തി തിരഞ്ഞെടുക്കാൻ ആലോചിച്ച തൊമ്മച്ചനെ അവർ പിന്തിരിപ്പിച്ചത് ദൈവഹിതം ഏതാണെന്നുള്ള ആഴപ്പെട്ട ബോധ്യം ഉണ്ടായിരുന്നതിനാലാണ്. അതായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കുകയും ചെയ്തു. തുടയിൽ വാരിക്കോൽ കെട്ടിയ പുണ്യചരിതയുടെ പുത്രൻ അരയിൽ കയറ് കെട്ടിയപ്പോൾ കേരളക്കരയാകെ പടർന്നു പിടിച്ച ഒരു ആത്മീയ ജ്വലനത്തിന് നാന്ദി കുറിക്കുകയായിരുന്നു. ഇപ്പോഴും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ആത്മീയ കനൽ. വളരെ ചെറുപ്പത്തിലെ വിധവയായിത്തീർന്ന വിശുദ്ധ ജന്മമായിരുന്നു വല്ലയിൽ ഫിലോമിന. ഉള്ളിലെരിഞ്ഞിരുന്ന ദൈവാഭിമുഖ്യത്തിന്റെ കനൽ ഒരിക്കലും കെട്ടുപോകാതെ സൂക്ഷിച്ച തീക്ഷ്ണമതി. ശിഷ്ടജീവിതം കർത്താവിന് കാഴ്ചവെച്ച് സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നുവന്ന ഫിലോ കുര്യാളശ്ശേരി അച്ഛനോട് ചേർന്ന് നിത്യം ദിവ്യകാരുണ്യ ആരാധനയ്ക്കായി എസ് എ ബി എസ് സഭ സ്ഥാപിച്ച് വളർത്തിയെടുത്തു. തേജസ്സാർന്ന ഈ മഹിളാരത്നമാണ് ദേവദാസി മേരി ഫ്രാൻസിസ്ക ദേ ഷന്താൾ എന്ന ഷന്താളമ്മ. അൽമായർ അവരുടെ വിളിക്കനുസരിച്ച് ആത്മീയതയിൽ ആഴപ്പെടുമ്പോൾ സാക്ഷ്യജീവിതങ്ങൾ രൂപപ്പെടുന്നു. ഈയൊരു ചൈതന്യത്തിലേക്കുള്ള മടക്കയാത്രയാണ് ഇന്നിൻ്റെ ആധ്യാത്മികത. അതിനുള്ള യഥാർത്ഥ പ്രചോദനം വരുന്നതോ ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനിൽ നിന്നും. ആമേൻ.